Hello guys, welcome back to my channel. അപ്പം ആദ്യം തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാനൊരു വീഡിയോ ഇട്ടത് മാറിപ്പോയി. അതായത് തംബ്നെയിൽ വേറെ, വീഡിയോ വേറെ എന്നുള്ള ലെവലായി. ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തൊരു വീഡിയോ തന്നെയാണ് എടുത്തിട്ടത്. ബൈ മിസ്റ്റേക്ക് ആണ്, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു ഒന്നാമത്. കാരണം വർക്കിനിടയിൽ ചെയ് ചെയ്തു പോയ ഒരു അബദ്ധമാണത്. അപ്പോൾ എല്ലാവരോടും എന്നോട് ക്ഷമിക്കുക, ഒരു അബദ്ധം പറ്റിയതാണ്. കാരണം അബദ്ധം പറ്റാത്ത മനുഷ്യന്മാരൊന്നുമില്ലല്ലോ. അപ്പം ആ ഒരു അപ്ലോഡിങ്ങിന് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ നമ്മുടെ ഒലീവിയ ഡിസൈൻസിന് ഒലീവിയ ഡിസൈൻസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അവരുടെ തംബ്നെയിൽ കാണുമ്പോൾ തന്നെ അത് മിസ്റ്റേക്ക് ആയി. കാരണം തംബ്നെയിലുള്ള ഇഷ്യൂ അല്ല ശരിക്കും കണ്ടന്റിൽ വന്നത്. അപ്പം അതിലൊരു വലിയൊരു മിസ്റ്റേക്ക് ആണത്. സോ ശ്രദ്ധിച്ചോളാം. അപ്പോൾ അതിനെല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ഇപ്പം കണ്ട ഒരാളുടെ ലൈവാണ്. ലൈവ് എന്ന് പറയുമ്പം ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്ന, അല്ലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് പേര്, ഒരുപാട് പേരൻസ് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു വലിയൊരു ഇഷ്യൂ ആണ് ഈ ഒരു കാര്യം എന്നുള്ളത്. ഇത് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് നിങ്ങൾ കാണരുത്, എൻ്റെ റിക്വസ്റ്റ് ആണ്. ഇതൊരു ചെറിയ ഇഷ്യൂ ആയിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം. ഒരുപാട് പേര് ചിലപ്പോൾ ഈ ലൈവ് കണ്ടിട്ടുണ്ടാകും. കാരണം ഈ ഒരു ലൈവ് നടക്കുമ്പോൾ തന്നെ ഏകദേശം അമ്പത്തഞ്ച് കെ വ്യൂസ് ആണ്, അമ്പത്തി അയ്യായിരം മലയാളികളാണ് ഈ ഈ വീഡിയോ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏകദേശം പത്ത് ആയിരത്തിന്റെ മുകളിൽ വരെ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. അതായത് ഇവരെ അനു അനുകൂലിച്ചിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുമാണ് ആ കമന്റ്സ് വന്നിരിക്കുന്നതെന്നാണ് കോമഡി. അപ്പം ഞാൻ കമന്റ്സ് ഒന്നും കാണിക്കുന്നില്ല, കാരണം കമന്റ്സ് കാണിക്കുന്നത് മോശമാണ്. അതൊരു എക്സാക്ട് ഒരു പ്രൈവറ്റ് ഏരിയ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു കമന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് ആദ്യം കാണാം. വീഡിയോ കണ്ടിട്ട് അതിലേക്ക് കടക്കാം. ഞാൻ ഒരുപാടൊന്നും വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ലൈവാണ്. ഞാൻ എന്നാലും അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളതാണ്.
നിന്റെ മോൾ ഈ പണിക്ക് ഉറങ്ങിയോ? അവൾ ഫീൽഡിൽ വന്നാലും അവളെ കുറ്റം പറയരുത് കേട്ടോ. വിത്ത് ഗുണം അങ്ങനെ കരുതിയാൽ മതി. ഇല്ല, ഞാൻ എൻ്റെ മക്കളെ കുറ്റം പറയത്തില്ല. ഞാൻ ഈ മെമ്പർഷിപ്പ് ലൈവിലൊക്കെ എൻ്റെ മക്കളെയും കൂടെ വിളിച്ചിരുത്തിയിട്ടാണ് രാത്രി ചെയ്യാറ്. അവർക്കും കൂടെ ട്രെയിനിങ് കൊടുക്കുക. ഓക്കെ, മെമ്പർഷിപ്പ് ലൈവ് അടിപൊളിയാണ്. ഇന്നലത്തെ ബിക്കിനി ലൈവ് തകർത്തു. ബ്രാ ഇടാതെ ഇന്നും വരുമോ ചേച്ചി? ഇന്നും വരുമല്ലോ. കണ്ടോ കമൻറ്റ്, എടുത്തോറ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. എനിക്ക് ഒന്നുമില്ലാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, സന്തോഷം. തൊണ്ണൂറ്റൊമ്പതോ? അത് സാധാ ലൈവാണ്. അത് കിട്ടാത്തതിന് കിട്ടാത്ത അത് ഇതുപോലത്തെ ലൈവ് തന്നാണ്. പന്നിക്കാട്ടം. Okay, thank you. Shefeeq Rahman ഏതാണ് ഏതാണെന്ന് പറയും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ? ആഹാ, ഇരുന്നൂറ്റി തൊമ്പതിന് പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ ഒരു live. Shijo Sebastian, okay. Dream lover ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഏതിനാ? ഹെവൻ ഓഫ് ലിഷാനയിലാണോ? ഏതിലാണ് എടുത്തത്? അതുകൂടെ പറയും. ഓക്കെ, മെമ്പർഷിപ്പ് ലൈവ് ഇന്നലെ എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. ബിക്കിനി ഊരിയപ്പോൾ ബ്രാ ഇടാത്തത് കൊണ്ട് മുകളിൽ കിടന്ന് ആടുന്നുണ്ടായിരുന്നു. അതാണ് കണ്ടോ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റുകൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അയ്യായിരത്തിൽ നിൽക്കുന്നുണ്ട്. ഇല്ല, പറയാം, വിശദമായിട്ട് പറയാം. ഓക്കെ, ആ ഏത് മെമ്പർഷിപ്പാണ് നല്ലത്? മെമ്പർഷിപ്പ് എടുത്തവർ പറഞ്ഞു കൊടുക്കൂ ഏത് മെമ്പർഷിപ്പാണ്.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ നിങ്ങൾ? ഇതാണ് എക്സാക്റ്റ് ഓൺലൈൻ വിൽപ്പന എന്ന് പറയാം. ഓൺലൈനായിട്ട് അദ്ദേഹം വന്നിട്ട് കസ്റ്റമേഴ്സിനെ പിടിക്കുകയാണ്. അതായത് അദ്ദേഹം നടത്തുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പം അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് വിറ്റ് പോകണല്ലോ. അപ്പം അദ്ദേഹം ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ് അല്ലേ? എനിക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. കാരണം ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം അമ്പത്തഞ്ച് കെ ആൾക്കാരാണ്, അമ്പത്തഞ്ച് കെ ആൾക്കാരാണ് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോഴും അത്ഭുതമാണ് തോന്നുന്നത്, ശരിക്കും അത്ഭുതമാണ്. അമ്പത്തഞ്ച് കെ ആൾക്കാർ ഈ ഒരു ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സൈഡിൽ നിങ്ങൾ വരുന്ന കമന്റ്സ് കണ്ടോ? ഈ ഒരു മെമ്പർഷിപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശരീരം കാണാനുള്ള മെമ്പർഷിപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഈ സൈഡിൽ ഇങ്ങനെ ആൾക്കാർ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് മെമ്പർഷിപ്പാണ്, ഈ ഒരു മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ മെമ്പർഷിപ്പ് അതെങ്ങനെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ മെമ്പർഷിപ്പ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കമന്റ്സ് ആണ്. ആ മെമ്പർഷിപ്പ് എടുത്തിട്ട് ആ വീഡിയോ കണ്ട ആൾക്കാരാണ് അതിന് വേറെ കമന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പുള്ളിക്കാർ നല്ല രീതിയിലുള്ള മറുപടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ മെമ്പർഷിപ്പ് എടുത്തവർ പറഞ്ഞു കൊടുക്കൂ, മെമ്പർഷിപ്പ് എടുത്തവർ പറഞ്ഞു കൊടുക്കൂ എന്നുള്ള ലെവലിൽ എന്തോ അഭിമാനകരമായിട്ടാണ് ഈ ഒരു വ്യക്തി ഈ ലൈവിൽ നിന്ന് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. നാണോ മാനം ഒരു രീതിയിലും തൊട്ട് തീണ്ടാത്തൊരു വർഗമാണ് ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ ഞാൻ ഏത് രീതിയിൽ ഉപമിക്കണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും ക്ഷാമമാണോ നമ്മുടെ നാട്ടിലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇത്ര ആണുങ്ങൾ ആക്രാന്തപരമായിട്ടാണ് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതം. ഭയങ്കര ആക്രാന്തം, ഭയങ്കര ആക്രാന്തത്തോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ മോശം പറയല്ല, ഇതൊക്കെ ഇതൊക്കെ ശരിക്കും ഒരു പ്രൈവറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്യുന്ന മെമ്പർഷിപ്പോ കാര്യങ്ങളോ എന്തും നിങ്ങൾക്ക് വേറെ ഏതൊക്കെ രീതിയിൽ ചെയ്യാം. ഇത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ വന്നിട്ട് ഈ യൂട്യൂബിൽ വന്ന് ഈ ലൈവ് കാണുമ്പോൾ അല്ലെ ഈ ലൈവ് കാണപ്പെടേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താന്ന് ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ലൈവ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ അടുത്തേക്കും പോകുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല കാണുന്നത്, അല്ലെ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് മാത്രം കാണാൻ പാടുന്ന ലൈവ് ആയിരിക്കണം അത്. ഇത് ഇവർക്ക് സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റി മുപ്പത്തഞ്ച് കെ സബ്സ്ക്രൈബറാണ് ഗൈസ് ഇതിനുള്ളത്. തെറ്റ് പറയാൻ പറ്റില്ല, എല്ലാവരും കാണും, മനസ്സിലായില്ലേ? കാരണം ലൈക്ക് ചെയ്യും തോറും ഈ ഒരു എത്ര പേര് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും പേര് ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് ഒരുവിധം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് പോകും, ആൾക്കാർ കാണും. അപ്പൊ ഞാൻ പറയുന്നത് ഇവരുടെ ലക്ഷ്യം അതാണ് എന്നുള്ളതാണ്. കാരണം ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഇവരെ കുറച്ചും കൂടി ഈസി ആയിട്ട് വിൽക്കാമെന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ട്. ഇവരത് നല്ല രീതിയിൽ തന്നെ മുതലെടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ മുതലെടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതുപോലുള്ള സ്ത്രീകളെ ശരിക്കും വെച്ച് വായിപ്പിക്കരുത് ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ. അവർക്ക് ചെയ്യാം, അതൊക്കെ അവരുടെ ഇഷ്ടം. ഇതൊന്നും ഞാൻ പറയില്ല, ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഞാൻ ഈ സദാ സദാചാര പോലീസോ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ എന്ത് വേണമെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. അത് അവരുടെ ശരീരം, അവരുടെ ഇഷ്ടം, എന്തും. ഇനി ആ ശരീരം കാണാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പ്രത്യേകം പറയാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് എൻ്റെ എന്നെ സംബന്ധിച്ചൊരു കാര്യമല്ല. പക്ഷെ എൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങൾ ഈ രീതിയിൽ കാണിക്കുമ്പോൾ, നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെ മക്കളെ വെച്ചുകൊണ്ടാണ് ഈ ലൈവ് ചെയ്യുന്നത്.
ഇതിന്റെ ബാക്കിൽ നിങ്ങളുടെ ആറ് വയസ്സായ മക്കൾ അവിടെ ഉണ്ട്. ആ മക്കളെ വർത്താനം ഇതിൽ കേൾക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളെ മക്കളെ കുറിച്ച് ഈ ലൈവിൽ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ലൈവിൽ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ മക്കളെയും കൊണ്ടാണ് ലൈവിൽ വരുന്നത്. ആ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ലൈവിൽ വരുന്നത്. അവരെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഞാൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ സിമ്പിളായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്കത് പറയാൻ പറ്റുന്നു? നിങ്ങളൊരു മാതാവായിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു? നിങ്ങൾ എന്തു ആയിക്കോട്ടെ, അതിൽ നിങ്ങളെ മക്കളെ നിങ്ങൾ ആ രീതിയിൽ നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാതാവായിട്ട് നിങ്ങളെ കൂട്ടാൻ പറ്റില്ല, ഒരു സ്ത്രീ ആയിട്ട് കൂട്ടാൻ പറ്റില്ല. ജോലികൾ ഒരുപാട് പേർക്കും പലതാണ് പലതാണ്. പക്ഷെ ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എന്താ പറയാ ആ ആഭാസം തുറന്നു കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും ആഭാസമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വ്യക്തമാണ് ഈ ലൈവിൽ. ആ കാര്യം നിങ്ങൾ നിങ്ങളെ ഒരു പ്രൈവറ്റ് സ്പേസിൽ മാത്രം വെക്കുക. ഇതുപോലുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടല്ല നിങ്ങൾ കാണിച്ചു കൂട്ടേണ്ടത്. നിങ്ങളുടെ കച്ചവട വസ്തുവാണെങ്കിൽ നിങ്ങളെ കച്ചവട വസ്തുവിനെ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ്. ഇത്രയും ലൈവിൽ വന്ന് ഇത്രയും ആൾക്കാർ കാണാൻ എൻ്റെ മെമ്പർഷിപ്പ് എടുക്കൂ, എൻ്റെ മെമ്പർഷിപ്പ് എടുക്കൂ എന്ന് പറയാൻ മാത്രം എന്ത്? എടോ, ഇതൊരു ലൈവ് പ്ലാറ്റ്ഫോമാണ്. അതായത് ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്നവർ വരെ, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ആത്മാഭിമാനമുള്ള ഒരുപാട് ആൾക്കാർ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ ആൾക്കാർ നോക്കി കാണുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പൊ കുറേ പേര് യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയാസും യൂസ് ചെയ്യാൻ മടിക്കുന്നത് എന്താ വെച്ചാൽ ഇതുപോലുള്ള കുറേ ആഭാസങ്ങൾ നിറഞ്ഞൊഴുകുന്നത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസിനോട് കൂടെ ആയതുകൊണ്ടാണ് പലരും പലരും ഈ സോഷ്യൽ മീഡിയാസിനെ വെറുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർ മൊബൈൽ ഫോൺ പോലും മക്കൾക്ക് കൊടുക്കുന്നില്ല പേടിച്ചിട്ട്. റീസൺ എന്താ വെച്ചാൽ ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസിലുള്ള കാര്യങ്ങൾ കണ്ടും കേട്ടും അറിയുന്നത് കൊണ്ടും അവർക്കും പേടിയാണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ല, എന്ത് ധൈര്യത്തിലാണ് കൊടുക്കാൻ പറ്റുക? എന്ത് ധൈര്യത്തിലാണ് സോഷ്യൽ മീഡിയ എടുത്തു നോക്കാൻ പറ്റുക? ഒരിക്കലും പറ്റില്ല. ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നോക്കട്ടെ, ഒരു നൂറാൾക്കാർ നൂറാൾക്കാർ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ ചാനലൊക്കെ സിമ്പിളായിട്ട് പോകും, സിമ്പിളായിട്ട് പോകും. ഒരു മൂന്നിൽ കൂടുതൽ മൂന്ന് സ്ട്രൈക്ക് നാല് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ യൂട്യൂബ് ചാനൽ മൊത്തം ടെർമിനേറ്റ് ആവും. ഇതിൽ എത്ര വീഡിയോസ് ഉണ്ടാവും ഇവരെ, എത്രയോ വീഡിയോസ് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ ലൈവ് അവർ ഇടുന്നുണ്ട്. ആ ലൈവ് മൊത്തം ഇരുന്ന് സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവരുടെ ചാനൽ പോകും. എന്തുകൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിമിഷ ബിജുവിന്റെ കാര്യം വന്നപ്പോൾ ഒരുപാട് പേര് കമന്റ് ചെയ്തു, ഇവരൊന്നും വളർത്താൻ പാടില്ല, ഇവർക്ക് ചെയ്യാം, ഇവർ ചെയ്തോട്ടെ, അതൊന്നും വിഷയങ്ങളൊക്കെ ഞാൻ പറയില്ല. അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിൽ അവരുടെ ശരീരം വിറ്റോട്ടെ, അവർക്കത് അതിനുള്ള അധികാരമുണ്ട്. അവരുടെ ശരീരമാണ്, അത് എൻ്റെ ശരീരമൊന്നുമല്ല, അവരുടെ ശരീരം അവർക്ക് വിൽക്കാനുള്ള അധികാരമുണ്ട്, അവർ വിറ്റോട്ടെ. പക്ഷെ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാവരുതെന്നുള്ളൂ. ഇതിൽ കുട്ടികൾ കാണുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വിലയില്ലായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വേണ്ടായിരിക്കാം, അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. പക്ഷെ അതുപോലെയല്ല മറ്റു മാതാപിതാക്കൾ. ഇതിൽ സോഷ്യൽ മീഡിയ, ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരുപാട് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് റിയാക്ഷൻസ്, ഒരുപാട് പഠിക്കാൻ കാര്യങ്ങളുള്ള, അല്ലെങ്കിൽ ഒരുപാട് അറിവുകൾ നേടാനുള്ള ഒരുപാട് ന്യൂസ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുള്ളതാണ്. മക്കൾ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു പേരന്റ് എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള ലൈവുകളാണ് അല്ലെങ്കിൽ ഇതുപോലുള്ള ആഭാസങ്ങളാണ് കാണുന്നത് വെച്ചാൽ ആ പേരൻസ് പേടിക്കും.
അവർക്ക് അവരുടെ മക്കള് നല്ല അമ്മമാര്, നല്ല മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ച് കുറച്ച് നല്ലതായ കാഴ്ചപ്പാടുണ്ടാവും. നിങ്ങൾക്കതില്ല എന്നുള്ളത് വ്യക്തമാണ്. നിങ്ങൾ നിങ്ങളെ മക്കളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ വ്യക്തമായിട്ട് കേട്ടതുമാണ്, കണ്ടതുമാണ്. ഞാനിത് ഫുള്ള് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ഭാഗം കണ്ടപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായി. എനിക്കിത് എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. കാരണം അത്ര പച്ചക്കാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം നല്ല എൻജോയ് ചെയ്തിട്ടാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർ നല്ല രീതിയിൽ തന്നെയാണ് അവർ റിപ്ലൈ കൊടുക്കുന്നത്. നിങ്ങൾ ഈ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അത് കാണാം, നിങ്ങൾ ഈ മെമ്പർഷിപ്പ് എടുത്താൽ ഇത് കാണാം, മെമ്പർഷിപ്പ് എടുത്തവരോട് ചോദിക്കൂ, അവർ പറഞ്ഞു തരും ഏത് മെമ്പർഷിപ്പ് എടുക്കണം എന്നുള്ളത്. ഓൺലൈൻ വിൽപ്പന അത് തന്നെയാണ്. സ്വന്തം ശരീരം ഓൺലൈനായിട്ട് വന്ന് വിൽക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളെ വിറ്റോളൂ, എനിക്കൊരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ നിങ്ങളെ വിറ്റോളൂ, അതെന്ത് വേണം നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചെയ്യരുത്. ഇത് ഒരുപാട് പേര് കാണുന്നതാണ്. യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഞാൻ പറഞ്ഞില്ല, നല്ലവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ് അത്ഭുതം. കാരണം നല്ല വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നത്, അവനെ മോശം പറയല്ല. പക്ഷെ കുറേ പേര് ഇതുപോലുള്ള നെഗറ്റീവ്സിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളതാണ് അത്ഭുതം. കാരണം ഞാൻ പറയില്ലേ, ഈ ലൈവ് കാണാൻ അമ്പത്തഞ്ച് കെ വ്യൂസ് ഇപ്പോഴും നിലവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പത്തയ്യായിരം ആൾക്കാരാണ് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലൈവ് കാണാൻ മാത്രം എന്താ അത്ര പുതുമ എന്നുള്ളതാണ് പ്രത്യേകത. ഒരു നാട്ടിലൊരു ദുരന്തമോ അല്ലെങ്കിൽ നല്ലൊരു കർമ്മമോ നല്ലൊരു കാര്യമോ ഒന്നുമല്ല നടക്കുന്നത്. സ്വന്തം ശരീരം ഒരാൾ, ഒരു ലേഡി വന്നിട്ട് ഒരു പ്ലാറ്റ്ഫോമിലൂടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത് കാണാനാണ് അമ്പത്തഞ്ച് കെ വ്യൂസ് എന്ന് പറയുന്നത്. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എനിക്കിപ്പോഴും അറിയില്ല. കാരണം ഇപ്പോഴും സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് ആഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. അതിനെ റിയാക്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഒരു നൂറ് ആൾക്കാരുണ്ടെങ്കിൽ അതിൽ വെറും ഒരു ഇരുപത് ശതമാനം ആൾക്കാർ മാത്രമാണ് അതിനെ റിജക്ട് ചെയ്യുന്നത്. ബാക്കി എൺപത് ശതമാനം ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ആ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാറി നിൽക്കുക. അതല്ല ഇതൊന്നും ശരിയല്ല, റിജക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ്. പ്രതികരിച്ചേ പറ്റുള്ളൂ. പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ സോഷ്യൽ മീഡിയാസിൽ ഇവർ മാത്രമാവും വലിയ ആൾക്കാർ, ഇവർ മാത്രമാവും കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇവർ മാത്രം, ഇവരെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും സോഷ്യൽ മീഡിയ എന്നുള്ളത്. ഫുൾ ഇവർ മാത്രമായിരിക്കും, ഇതുപോലുള്ള ആൾക്കാരായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളൊരു public platform sorry private platform ഉണ്ടെങ്കിൽ ആ പ്രൈവറ്റ് പ്ലാറ്റ്ഫോമിൽ മാത്രം ഇത് ചെയ്യൂ എന്നുള്ളതാണ്. അത് ചെയ്യൂ, അത് ചെയ്തോളൂ, നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് ചെയ്യൂ. അല്ലാതെ ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോം വിളിച്ച് നിങ്ങൾക്ക് മാനോ അഭിമാനവും ഇല്ലെങ്കിൽ ഇത് കണ്ടിരിക്കുന്നവർക്കുണ്ട്, സോറി കണ്ടിരിക്കുന്നവർക്കില്ല, വെരി സോറി, ഞാനത് മാറിപ്പോയതാണ്. കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്കും അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കമന്റ്സ് വായിച്ചാൽ തന്നെ നിങ്ങൾ മനസ്സിലാവും എന്താണ് ആണ് എന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ ഓരോ വ്യക്തിയുടെ കമന്റ്സിലും വ്യക്തമാണ്. അത്രയും വൃത്തികെട്ട രീതിയിലാണ്. ഞാൻ ഞാൻ ചോദിക്കുന്നു, നല്ല കുറേ ആൺകുട്ടികളുണ്ട്, നല്ല കുറേ ആൺപിള്ളേരുണ്ട്, കുറേ നല്ല ആണുങ്ങളുണ്ട്, കുറേ നല്ല ചിന്താഗതിയുള്ള ആണുങ്ങളുണ്ട്. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഇവരൊക്കെ കാണുമ്പം നമ്മൾ ഇവരെ മറന്നു. അതായത് നല്ല ആണുങ്ങളും ഉണ്ടല്ലോ എന്നുള്ളത് മറന്നു. ആണുങ്ങൾ മൊത്തം ഇങ്ങനെയാന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് മാറും എന്നുള്ളതാണ്. സീരിയസ്ലി ഞാൻ പറയാണ്, ആണുങ്ങൾ മൊത്തം ഇതുപോലെയാണെന്നുള്ളത് നമ്മൾ അടിച്ചു പറയും. അതിന് നല്ലത് ഞാൻ നല്ലതാണ് എന്ന് ഒരു ആൺകുട്ടി വന്ന് പറഞ്ഞാൽ നീ ആ അമ്പത്തഞ്ച് കെ വ്യൂസിൽ ചിലപ്പോൾ നീയും ഉണ്ടാവുമെന്ന് പറയും. അത് സ്വാഭാവികമായിട്ട് പറയും. കാരണം അത്രയും ആമ്പിള്ളേരുടെ കമന്റാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്, പച്ച അസഭ്യന്മാരി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ എന്താ അവസ്ഥ എന്നുള്ളത്. വേറെ ഒന്നും പറയാനില്ല. ബൈ.